നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. ഏറെ വൈകി ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴും ആ മറുക് കിച്ചന്റെ കൺതളങ്ങളെ തഴുകിക്കൊണ്ടിരുന്നു. സ്വപ്നത്തിൽ അവളുടെ ശ്വാസത്തിന്റെ ചൂട് അവന്റെ മുഖത്തേക്ക് തട്ടുമ്പോൾ നേർത്ത ചിരിയോടെ ഉറക്കത്തിലും ഒരു നിമിഷം കിച്ചന്റെ ശ്വാസം ഉയർന്നു പൊങ്ങി. സ്വപ്നം വീണ്ടും ആ പെൺകുട്ടിക്ക് രൂപം നൽകുമ്പോൾ അത് ലക്ഷ്മിയായി മാറി. ആ നിമിഷം അവന്റെ വലത്തെ കൈവെള്ളയിൽ അവളുടെ ഇടുപ്പിന്റെ ചൂട് ഉറക്കത്തിലും അവൻ തിരിച്ചറിഞ്ഞു. ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണർന്ന കിച്ചൻ കട്ടിലിലിരുന്നു കൊണ്ട് മുഖത്തെ വിയർപ്പ് തുടയ്ക്കുമ്പോഴും അവന്റെ കിതപ്പ് അവനെ വിട്ടകന്നിരുന്നില്ല. ഛേ, ഞാൻ എന്ത് അബദ്ധമാ കാണിച്ചത്? പണ്ടത്തെ കുഞ്ഞു കുട്ടിയല്ല ലച്ചു, പ്രായം തികഞ്ഞൊരു പെണ്ണാ. അവൾ എന്ത് വിചാരിച്ചു കാണും? അവളോട് സോറി പറഞ്ഞാലോ? കിച്ചന്റെ ചിന്തകൾ കൂട് കൂട്ടുമ്പോൾ വശത്തിരുന്ന ഫോൺ കയ്യിലെടുത്തവൻ അതിലേക്ക് നോക്കി. അയ്യോ, സമയം 8 മണിയോ? അവന്റെ ശബ്ദം തെല്ലൊന്നുയർന്നു. അതെന്താ പരിഷ്കാരിക്ക് അതിരാവിലെ എഴുന്നേറ്റ് പോയി ആരുടെയും കന്നിനെ അഴിച്ചുവിടാനുണ്ടോ? പുറകെ നിന്നും ലച്ചുവിന്റെ ശബ്ദം കേട്ടതും അവൻ മുഖം തിരിച്ചു നോക്കി. ഏ, നീ എന്താ രാവിലെ? കിച്ചൻ കണ്ണൊന്ന് തള്ളി അവളെ അടിമുടി നോക്കി. വലത്തെ കയ്യിൽ ചൂലും ഇടത്തെ കയ്യിൽ ചപ്പ് കോരിയുമായി നിൽക്കുന്നവൾ. രാവിലെ തന്നെ ചൂലാണോടി ചൂലെ കണി കാണിക്കുന്നത്? കിച്ചൻ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേൽക്കുമ്പോൾ ചൂല് പുറകോട്ട് ഒളിപ്പിച്ചവൾ. അത് പിന്നെ ഞാൻ രാവിലെ സൊസൈറ്റി പാല് കൊടുക്കാൻ പോയതാ. അതിന് സൊസൈറ്റി ഇവിടാണോ? കിച്ചൻ കണ്ണൊന്ന് കൂർപ്പിച്ചു. സൊസൈറ്റി ഇവിടല്ല, പോയ വഴി ഇങ്ങോട്ട് കയറിയതാ. നാളെ കാവിൽ വേല തുടങ്ങുമല്ലേ? വയ്യാത്ത ദേവമ്മ എങ്ങനെയാ ഒറ്റയ്ക്ക് അടിച്ചു വാരി വൃത്തിയാക്കുന്നത്? ലച്ചു ചൂലിന്റെ മൂട്ടിൽ 2 തട്ട് തട്ടി ചുറ്റുമൊന്ന് നോക്കി. ഈ മുറി വല്ലപ്പോഴും ഒന്ന് അടുക്കി വെച്ചുകൂടെ കിച്ചേട്ടാ? എന്തൊരു വൃത്തിയില്ലായ്മ. 4 ദിവസമായി ചായ കുടിച്ച ഗ്ലാസ് വരെ ഇവിടെ ഉണ്ടല്ലോ. മുൻപോട്ട് പോയവൾ ടേബിളിൽ നിരന്നിട്ടിരുന്ന ഗ്ലാസ് ഒരുമിച്ച് ചേർത്ത് വെച്ചു. കിച്ചേട്ടൻ കുടിച്ച ഗ്ലാസ്സെങ്കിലും താഴെ എത്തിച്ചുകൂടെ? പാവം ദേവമ്മ, വെറുതെയല്ല വീട്ടിൽ പെമ്പിള്ളാർ വേണമെന്ന് പറയുന്നത്. എൻ്റെ കൃഷ്ണ, ഞാൻ ഇനി ഏത് മൂലയിന്ന് തുടങ്ങണം? ഇടുപ്പിലേക്ക് അവൾ ധാവണിയെടുത്ത് കുത്തുമ്പോൾ കിച്ചൻ പല്ലൊന്ന് കടിച്ചു. ഡി, കൂടുതൽ വർത്താനമൊന്നും വേണ്ട. നിന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇറങ്ങിപ്പോ. ഇവിടെ വേറെയും വീടുണ്ടല്ലോ, അവിടെ ഒരു മോനേ ഉള്ളൂ. കിച്ചൻ ദേഷ്യത്തോടെ തറയിൽ താളം ചവിട്ടിയതും കുനിഞ്ഞു തൂക്കുന്നതിനിടയിൽ തല ഉയർത്തി നോക്കി പെണ്ണ്. അതെ, ഇവിടെ അടിച്ചു വാരാൻ സരേച്ചി ഇന്നലെ വന്നിട്ട് പോയിട്ടുണ്ട്. ലച്ചു വായ പൊത്തിയതും കിച്ചൻ പിരികുയർത്തി. ആര്? സരയു ചേച്ചിയോ? അതെ, ചേച്ചിയും കുഞ്ഞും ഇന്നലെ രാത്രിയിൽ അവിടെയാ കിടന്നത്. ചേച്ചിക്ക് സുഖമില്ലായിരുന്നു. ഓ, ചേച്ചിയോട് എന്ത് കരുതലാണെന്നോ മനുഷ്യന്? അല്ലാതെ ഇവിടെ ഓരോന്നിനെയും പോലെയല്ല.
അതുമാത്രം അവൻ കേൾക്കാതെ പറഞ്ഞുകൊണ്ട് വീണ്ടും തൂത്തു തുടങ്ങി ലച്ചു. സുധി എപ്പോഴും അങ്ങനെയാ, ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കും. കിച്ചൻ മെല്ലെ ഒന്ന് ചിരിച്ചു. ഏ, സുധിയേട്ടന് സരേച്ചി ഇഷ്ടമാണോ? എങ്കിൽ നമുക്ക് സുധിയേട്ടനെ കൊണ്ട് ചേച്ചിയെ കെട്ടിച്ചാലോ? ലച്ചു ആവേശത്തോടെ കിച്ചനെ നോക്കിയതും കിച്ചൻ അവളെ അടിമുടി നോക്കി. അയ്യേ, ആ ഇഷ്ടമല്ല പൊട്ടി. അങ്ങനെ ഒരിഷ്ടം സുധിക്കുമുണ്ട്. പക്ഷേ അതാ ചേച്ചിയല്ല. കിച്ചൻ തലയാട്ടി. പിന്നെ? ലച്ചുവിന്റെ കണ്ണുകൾ കൂർത്തു. അത് ബാക്കി പറയാൻ വന്ന കിച്ചൻ ശബ്ദം തൊണ്ടക്കുഴിയിൽ വിലങ്ങ് തീർത്തു. ആരാ കിച്ചേട്ടാ, പറ. ലച്ചുവിന്റെ ശബ്ദം കാതിൽ പതിഞ്ഞതും കിച്ചൻ ഒന്നു ഞെട്ടി. അതെനിക്കറിയില്ല, സമയമാകുമ്പോൾ സുധി തന്നെ നിന്നോട് പറയും. കിച്ചൻ കണ്ണു വെട്ടിച്ചു. അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാ. കിച്ചേട്ടനും ഏതോ പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോൾ ദേ സുധിയേട്ടനും. രണ്ടുപേരും ആരാണെന്ന് പറയുന്നുമില്ല. ഞാൻ കണ്ടുപിടിച്ചോളാം. ലച്ചു മെല്ലെ ചുണ്ടൊന്ന് കൂർപ്പിച്ചു. ഓ, എന്നാൽ ഇയാൾ പോയി കണ്ടുപിടിക്ക്. പറഞ്ഞുകൊണ്ട് കിച്ചൻ പുറത്തേക്കിറങ്ങുമ്പോൾ അവൻ കാണാതെ ലച്ചുവിന്റെ കണ്ണൊന്ന് നിറഞ്ഞു. ശബ്ദം പുറത്തു കേൾക്കാതെ മുറിയുടെ വാതിൽ തുറന്നകത്ത് കയറുമ്പോൾ ആ കാഴ്ച കണ്ട് സരയു ഒരു നിമിഷം നിന്നു. സുധിയുടെ നെഞ്ചിലെ ചൂടുപറ്റി ഉറങ്ങുന്ന കുഞ്ഞ്, പകുതി തുറന്ന അവന്റെ കുഞ്ഞു വായിൽ നിന്നും പുറത്തേക്ക് വരുന്ന ശ്വാസം അതിനോട് ചേർന്നുള്ള സുധിയുടെ നിറഞ്ഞ രോമക്കാടിനെ ചെറുതായി ചലിപ്പിച്ചിരുന്നു. കാൽപാദത്തിൽ നേരിയ ശബ്ദം പോലും പുറത്തു കേൾക്കാതെ മെല്ലെ നടന്നവൾ കുഞ്ഞിനെ അവനിൽ നിന്നും വേർപെടുത്താൻ ശ്രമിച്ചതും അവന്റെ ബലിഷ്ഠമായ കൈ കുഞ്ഞിനെ ഒന്നുകൂടി പിടിമുറുക്കി. നിസ്സഹായതയോടെ ചുണ്ട് കടിച്ചവൾ ചുറ്റും നോക്കി. മോളെ, അവനെ ഉണർത്തേണ്ട. പുറത്തുനിന്നും ഫാനുഅമ്മയുടെ നേരിയ ശബ്ദം കേട്ടതും ആ ബെഡിലൊന്ന് കണ്ണോടിച്ച് സരയു നനവെങ്ങും പടർന്നിട്ടില്ലെന്ന് കണ്ടതും അതിനൊപ്പം ചുണ്ടിൽ ചിരി വിടർന്നു. രാത്രി വൈകി കിടക്കുന്നതുകൊണ്ട് സുധി മിക്കപ്പോഴും രാവിലെ എഴുന്നേക്കാൻ താമസിക്കും. എഴുത്തും കുത്തും നേരം വൈകിയാണ്, അല്ലെങ്കിൽ വായന. സരയു പുറത്തു വന്നതും ആ അമ്മ പറഞ്ഞു. ആ നിമിഷം സരയു പുറകോട്ടൊന്നുകൂടെ തിരിഞ്ഞു നോക്കി. സുധി ഉണരുമ്പോൾ കുഞ്ഞു ഉണർന്നോളും. ഞാൻ ആ ചന്ത വരെ ഒന്ന് പോയിട്ട് വരാം. നാളെ കാവിൽ വേല തുടങ്ങുമല്ലേ, രണ്ട് മുറം വാങ്ങണം. സുധി ഉണരുമ്പോൾ ചായ ഇട്ട് കൊടുക്കണേ. പറഞ്ഞുകൊണ്ട് ആ അമ്മ മുന്നോട്ട് പോയി. സായിക്കുട്ടന്റെ കുഞ്ഞു ശബ്ദം ചെവിയിലേക്ക് കടന്നു വരുമ്പോൾ അടുക്കളയിൽ നിന്നും പുറത്തിറങ്ങി സരയു സുധിയുടെ മുറിയിൽ എത്തി നോക്കിയതും ശൂന്യമായ കട്ടിലാണ് കാണാൻ കഴിഞ്ഞത്. നേരിയ സംശയത്തോടെ ഉമ്മറപ്പടിയിൽ ചെല്ലുമ്പോൾ സരയുവിന്റെ ചുണ്ടിൽ വിടർന്നു വരുന്ന ചിരിയെ അവൾ അടക്കാൻ ശ്രമിച്ചു. വള്ളി കൊണ്ട് കെട്ടി ഉയർത്തിയ കയ്യാലയിൽ മൂത്രം കൊണ്ട് കളം വരയ്ക്കുന്ന സായിക്കുട്ടൻ. ഡാ, ഇങ്ങനാണോ മൂത്രം ഒഴിക്കുന്നത്? താടിക്ക് കയ്യും കൊടുത്ത് നിൽക്കുന്ന സുധി അവനെ കളിയായി നോക്കുന്നുണ്ട്. നേരിയ ചിരിയോടെ അകത്തേക്ക് പോയ സരയു ഒരു ഗ്ലാസ്സിൽ ആവി പറക്കുന്ന ചായയുമായി തിരികെ വന്നു.
സരയു ചെറുങ്ങനെ ശബ്ദം പുറപ്പെടുവിച്ചതും സുധി തലയൊന്ന് ചെരിച്ചു നോക്കി. ആ, താൻ പോയി കഴിഞ്ഞ് ഏറെ നേരം കഴിഞ്ഞാ ഞങ്ങൾ ഉറങ്ങിയത്. വരയ്ക്കാൻ ബുക്കിനും പേനയ്ക്കും വഴക്കിട്ടു, പക്ഷെ ഞാൻ കൊടുത്തില്ല. പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് വന്നവൻ സരയുവിന്റെ കയ്യിൽ നിന്നും ചൂട് ചായ വാങ്ങി ചുണ്ടോടടുപ്പിച്ചു. എന്നിട്ട് സരയുവിനെ നോക്കി. കുഞ്ഞിനെ എഴുത്തിനിരുത്തിയിട്ടില്ലല്ലേ? സുധി ചോദിച്ചതും അവൾ ഇല്ലെന്ന് തലയാട്ടി. എന്നാൽ വേല തുടങ്ങി ഏഴാം നാൾ ഇവിടുത്തെ കാവിൽ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുന്ന ചടങ്ങുണ്ട്. ഞാനിത് പറയാൻ വരുമായിരുന്നു സുധി. വീടിന് മറുവശത്തുകൂടി അവിടേക്ക് വന്ന ഭാനുമതി രണ്ട് കൈയിലും രണ്ട് മുറം, അതിൽ ചാണകം തേച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. സരയുമോക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മളല്ലാതെ വേറെ ആരാ ഉള്ളത്? എഴുത്തുകളരി വിടാൻ പ്രായമാകുന്നു കുഞ്ഞിന്. ആ അമ്മ ഇളംവെയിൽ നോക്കി മുറം രണ്ടും അവിടേക്ക് വെച്ച് അവർക്കടുത്തേക്ക് വന്നു. അമ്മ പോയി ആദ്യം കൈ കഴുകുക, അല്ലെങ്കിൽ ആ ചാണകം മുഴുവൻ ഇവിടെ എല്ലാം തേച്ചു വെക്കും. സുധി പറഞ്ഞതും ആ അമ്മ മുഖം കൂർപ്പിച്ചു. അയ്യടാ, ഈ മണമൊക്കെ സഹിക്കണം. കല്യാണം കഴിഞ്ഞെന്ന് വെച്ച് ലക്ഷ്മി പശുവിനെയൊന്നും വിൽക്കില്ല. അവളിവിടെ കൂടെ ഒരു തൊഴുത്തുണ്ടാക്കും. പറഞ്ഞുകൊണ്ട് വശത്തെ ചെമ്പിൽ നിന്നും കയ്യിലേക്ക് വെള്ളം കോരിയൊഴിച്ച ആ അമ്മ. ശേ, ഈ അമ്മ. ചുണ്ടിൽ ചെറിയ ലജ്ജയോടെ കയ്യിലിരുന്ന ഗ്ലാസ് സരയുവിന് നേരെ നീട്ടി. ആ നിമിഷം വേദന നിറഞ്ഞൊരു ചിരി അവളിൽ വിടരുമ്പോൾ സുധിയുടെ കണ്ണുകൾ സായിക്കുട്ടനിലേക്ക് നീണ്ടു. അമ്മേ, മുല്ലയ്ക്കലെ എഴുത്താശാനെ കൊണ്ട് എഴുതിച്ചാലോ? സുധി ഒന്ന് കണക്ക് കൂട്ടി. അയ്യോ വേണ്ട, കിച്ചനെ എഴുത്തിനിരുത്തിയത് ആശാനാണ്. ഇപ്പോഴും കിച്ചന് മലയാളം എഴുതാനും വായിക്കാനും അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ അമ്മ കൈ കഴുകി അവർക്കടുത്തേക്ക് വന്നു. അതിനാശാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൊച്ചച്ഛൻ ICSE നോക്കിയല്ലേ അവനെ ചേർത്തത്? കേട്ടോ സരയു, ഞാനും ലക്ഷ്മിയും ഗവൺമെൻറ് സ്കൂളിലും കിച്ചൻ ICSയിലുമായിരുന്നു പഠിച്ചത്. അതുമാത്രമല്ല, അവന് വായനയോ എഴുത്തോ ഒന്നും ശീലമില്ല. ഇപ്പോഴും പുസ്തകം കണ്ടാൽ അവനോടും. അതിനാശാനെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. സുധി മെല്ലെ ഒന്ന് ചിരിച്ചു. എന്നാ പിന്നെ നീ എന്താണെന്ന് വെച്ചാ ചെയ്യ് സുധി. അമ്മ പറഞ്ഞതും സരയു കൈയെടുത്ത് എന്തൊക്കെയോ കാണിച്ചു. സുധി ഒന്നും മനസ്സിലാകാതെ ഭാനുമ്മയെ നോക്കി. എനിക്കൊന്നും മനസ്സിലാകുന്നില്ലടാ, മോൾ എന്തോ പറയാൻ ശ്രമിക്കുന്നത്. അവർ സസൂക്ഷ്മം നിരീക്ഷിച്ചു. അവളുടെ അംഗവിക്ഷേപം നോക്കി. സുധി, നീ കുഞ്ഞിനെ എഴുത്തിനിരുത്താനാണ് മോള് പറയുന്നത്. അവളുടെ ഭാഷ പിടിച്ചെടുത്ത സന്തോഷം അവരുടെ മുഖത്ത് തെളിഞ്ഞു. ഞാനോ? സുധി ഒരു ഞെട്ടലോടെ സരയുവിന്റെ മുഖത്തേക്ക് നോക്കിയതും ചിരിയോടെ അവൾ തലകുലുക്കി.
അയ്യോ, അതൊന്നും വേണ്ട സരയു, എന്നെപ്പോലെ മടിയനായി പോകും അവനും. പോടാ, നീ എഴുതിക്ക്, അവിടെ ആഗ്രഹമല്ലേ. നിന്നെപ്പോലെ അവളും അക്ഷരങ്ങളെ സ്നേഹിക്കുന്നവളാണ്. അവളുടെ കുഞ്ഞും അങ്ങനെയായി തീരട്ടെ. ആ അമ്മ പറഞ്ഞുകൊണ്ടും അകത്തേക്ക് പോകുമ്പോൾ സുധി ചിരിയോടെ കുഞ്ഞിനെ നോക്കി. ഞാൻ പോവാ കിച്ചേട്ടാ. ദേവമ്മ കുളിക്കാൻ കയറി ഇറങ്ങുമ്പോൾ പറഞ്ഞേക്ക് ഞാൻ പോയെന്ന്. ലച്ചുവിൻ്റെ വാക്ക് കേട്ടതും മുറ്റത്തെ മാവിൻ്റെ ചുവട്ടിൽ ഹെഡ്സെറ്റിൽ പാട്ട് കേട്ടിരുന്ന കിച്ചൻ തല ഉയർത്തി നോക്കി. എന്താ പറഞ്ഞത്? വലിയ ഹെഡ്സെറ്റ് കഴുത്തിലേക്ക് ഇട്ടുകൊണ്ട് അവൻ കണ്ണൊന്ന് കൂർപ്പിച്ചു. പുറത്തെങ്ങും ഇറങ്ങരുത്, ആ തോമാ മാപ്പിള നിങ്ങളെ തേടി നടപ്പുണ്ടെന്ന് പറഞ്ഞതാ. പെണ്ണ് മുഖത്തല്പം ഗൗരവം വരുത്തി തീർത്തു. അയാളെന്തിനാ എന്നെ അന്വേഷിക്കുന്നത്? കിച്ചൻ ചുറ്റും കണ്ണുകൾ കൊണ്ടൊന്ന് പരതി. പിന്നെ അയാളുടെ കന്നിനെ അഴിച്ചുവിട്ടിട്ട് അയാൾക്ക് നഷ്ടമുണ്ടാക്കി വെച്ചാൽ അങ്ങനെ വെറുതെ ഇരിക്കുവോ? വീണ്ടും അല്പം ഗൗരവം കൂട്ടി ലച്ചു. നഷ്ടമോ? അതെങ്ങനെ? കിച്ചൻ അവൾക്ക് അടുത്തേക്ക് വന്ന് സംശയത്തോടെ നോക്കി. അതോ ആ അനുസരണം കെട്ട പശു ബിയ്യാത്തുമ്മയുടെ പറമ്പിലേക്കാ ഓടിക്കയറിയത്. അവിടെ ഉണ്ടായിരുന്ന വാഴ മുഴുവൻ കുത്തി നശിപ്പിച്ചു. അയാളോട് അതിനുമ്മ നഷ്ടപരിഹാരം ചോദിച്ചിട്ടുണ്ട്. ഞാൻ കൊടുക്കാം ആ ക്യാഷ്. കിച്ചൻ ചെറുങ്ങനെ പറഞ്ഞതും ചുണ്ട് കൂട്ടിപ്പിടിച്ചു പെണ്ണ്. അങ്ങോട്ട് ചെന്നാ മതി, മാടിനെ കട്ടിക്കുന്ന പിച്ചാത്തിയും കൊണ്ടേ അങ്ങേര് പള്ളയ്ക്ക് കേറ്റും. ചെറുതായി കിച്ചൻ്റെ വയറ്റിൽ ഒന്നിടിച്ചവൾ. ലച്ചു, അവൻ്റെ നേർത്ത വിളിയിൽ അവൾ തലചിരിച്ചൊന്ന് നോക്കി. സോറി. കിച്ചൻ അവളുടെ മോപ്പാടിൻ്റെ ഹാൻഡിലിൽ മെല്ലെ ഒന്ന് പിടിച്ചു. എന്തിനാ കിച്ചേട്ട സോറി പറയുന്നത്? ലച്ചു പുരുകുയർത്തി. അല്ല, ഞാൻ ഇന്നലെ അറിയാതെ. അതൊന്നും സാരമില്ല. ലച്ചു മോപ്പട് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവനെ നോക്കി. പറഞ്ഞു നിൽക്കാൻ എനിക്ക് സമയമില്ല. ബിസിനസ് വുമണാണ് ഞാൻ. സൊസൈറ്റി കൊടുത്ത് ബാക്കിയുള്ള പാല് കുറച്ച് വീടുകളിൽ കൂടി കൊടുക്കണം. എന്നിട്ടാ കാശിന് വേണം വേലയ്ക്ക് പോകുമ്പോൾ കൈ നിറയെ കുപ്പിവള വാങ്ങാൻ. വേലച്ചന്തയിൽ നിന്നും പുളിമുട്ടായിയും ഐസ്ക്രീമും ഒക്കെ കഴിച്ചു നടക്കണം. ലച്ചു കൊതിയോടെ ചുണ്ടൊന്ന് ഞൊട്ടി. നിന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ലല്ലോ. ഇപ്പോഴും കൊച്ചുകുട്ടിയാണെന്നാണോ വിചാരം? കിച്ചൻ ചെറുതായി ചിരിച്ചു. അത് കിച്ചേട്ടൻ 4-5 വർഷമായില്ലേ വേലയും പൂരവും ഒക്കെ കണ്ടിട്ട്, അതുകൊണ്ട് തോന്നുന്നതാ. നാളെ മുതൽ 10 ദിവസം ഞങ്ങളുടെ കൂടെ കൂടിക്കോ. ചിരിയോടെ ലച്ചു വണ്ടി മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ കിച്ചൻ്റെ മനസ്സ് വർഷങ്ങൾ പുറകിലേക്ക് പോയി. വേലയും പൂരവും കിച്ചനും സുധിയും ലച്ചുവും കൂടെയുള്ള കുറേ തെമ്മാടി പിള്ളേരും ചേർന്നുള്ള ആഘോഷങ്ങളിലേക്ക് പോയി അവൻ്റെ മനസ്സ്.
പുറകിൽ നിന്നും കുഞ്ഞുലക്ഷ്മിയുടെ ശബ്ദത്തിനൊപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ കുഞ്ഞു കിച്ചന്റെ ചുണ്ടിൽ കുസൃതി ചിരി വിടർന്നു. സുധിയുടെ കൈ പിടിച്ചു വരുന്ന ലച്ചു പുതിയ പട്ടുപാവാടയുടെ ഇറക്കം മണ്ണിൽ മുട്ടുന്നത് കൊണ്ട് ഇടത് കൈയാലെ അതിൽ താങ്ങി പിടിച്ചിട്ടുണ്ട് ലച്ചു. വലത് കൈ ഐസ്ക്രീംകാരന് നേരെ നീട്ടുമ്പോൾ സുധി അവളെ വശത്തേക്ക് വലിക്കുന്നുണ്ട്. രണ്ടു പേരുടെയും നടുക്ക് മുഖം വീർപ്പിച്ച് നിൽക്കുമ്പോൾ വാശിയോടെ വിടർന്ന കണ്ണുകൾ ഐസ്ക്രീംകാരനെ തേടിപ്പോയി. ആഹാ, നിങ്ങളിവിടെ നിൽക്കുവാണോ? ദേ പൂരത്തിനെ ആനകളെ മൈതാനത്തിറക്കി. ഇപ്പൊ പോയാൽ മുൻപിൽ നിന്ന് കാണാം. ചിരിയോടെ അവർക്കടുത്തേക്ക് വന്നു കിച്ചൻ്റെയും ലക്ഷ്മിയുടെയും അച്ഛന്മാർ. ആ നിമിഷം കിച്ചനും ലച്ചുവും ഒരുപോലെ കൈ മുൻപോട്ട് നീട്ടി. ചെറു ചിരിയോടെ ലച്ചുവിനെ തോളിലെടുത്ത് കിച്ചൻ്റെ അച്ഛൻ മൂന്നു പേർക്കും ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുമ്പോൾ ലച്ചുവിൻ്റെ കയ്യിൽ ഒരെണ്ണം കൂടുതൽ വാങ്ങിക്കൊടുത്തയാൾ കൊതിച്ചി. പൂരത്തിന് പഞ്ചവാദ്യം മുഴങ്ങുമ്പോൾ മുൻപിൽ നിന്ന കിച്ചൻ രണ്ടാമത്തെ ഐസ്ക്രീം ഞൊട്ടിക്കഴിക്കുന്ന അവളെ നോക്കി പല്ല് കടിച്ചു. കിച്ചനെ നോക്കി ചുണ്ടൊന്ന് കോട്ടി ഒലിച്ചു വന്ന ഐസ്ക്രീം വലതുകൈ കൊണ്ട് തുടച്ചവൾ. എടാ, അവൾ കുഞ്ഞല്ലേ, അവൾ കുറച്ചു നേരം അടങ്ങി നിന്നാലല്ലേ പൂരം മുഴുവൻ കാണാൻ പറ്റൂ. അതുകൊണ്ടല്ലേ വല്യേച്ചൻ അവൾക്ക് കൂടുതൽ വാങ്ങിക്കൊടുത്തത്. ഇന്നാ നീ കഴിച്ചോ. സുധി കയ്യിലിരുന്ന ഐസ്ക്രീം കിച്ചന് നേരെ നീട്ടി. അപ്പൊ സുധിക്ക് വേണ്ടേ? കിച്ചന്റെ കണ്ണൊന്ന് വിടർന്നത് കണ്ട് സുധി തലയാട്ടി. വേണ്ട, എനിക്കറിയായിരുന്നു നിന്റെ കയ്യിലുള്ളത് തീർത്തു കഴിഞ്ഞാൽ നീ അവളോട് വഴക്കിടാൻ ചെല്ലുമെന്ന്. പറഞ്ഞുകൊണ്ട് സുധി അവന് നേരെ നീട്ടി. ആ നിമിഷം കൊതിയോടെ അത് വാങ്ങിക്കഴിക്കുന്നവനെ സുധി നെഞ്ചോട് ചേർത്ത് പൂരത്തിനനുസരിച്ച് താളം പിടിച്ചു. കിച്ചാ, നീ എന്താടാ ഒറ്റയ്ക്ക് നിന്ന് ചിരിക്കുന്നത്? ഭ്രാന്തായോ? മുടിയിൽ ടവൽ ചുറ്റിക്കൊണ്ട് പുറത്തു വന്ന ദേവമ്മ അവനെ അടിമുടി നോക്കി. ഒന്നുമില്ലമ്മേ, ഞാനേ പണ്ടത്തെ പൂരവും വേലയുമെല്ലാം ഒന്ന് ഓർത്തുപോയി. കിച്ചൻ മാവിൻ തുമ്പിൽ നിന്നും താഴേക്ക് കിടന്ന ഒരു ഇല നുള്ളിയെടുത്തു. ആ, എൻ്റെ മോൻ അതിനെത്ര വർഷം കൂടിയാ ഈ പൂരത്തിന് വന്നത്. ഓരോ തവണ ഞാൻ വിളിക്കുമ്പോഴും ഓരോ ഒഴിവുകൾ. പഠിക്കാനുണ്ട്, പിന്നെ ജോലി കിട്ടിയപ്പോൾ ജോലി തിരക്ക്. തലയിൽ ചുറ്റിയ തോർത്ത് അയയിലേക്കിട്ടുകൊണ്ട് അവന് നേരെ തിരിഞ്ഞു അവർ. അറിയാം വർഷം എത്രയായിന്ന്. അമ്മാവൻ മരിക്കുന്നതിന് തൊട്ടു മുൻപുള്ള പൂരമായിരുന്നു ഞാൻ അവസാനമായി കണ്ടത്. അതിനുശേഷം ഒന്നിനും പങ്കെടുക്കാൻ തോന്നിയിട്ടില്ല. അച്ഛനും അമ്മാവനും ഉള്ളപ്പോൾ എന്ത് രസമായിരുന്നു. കിച്ചൻ്റെ കണ്ണ് ദൂരേക്ക് നീളുമ്പോൾ ഉമ്മറപ്പടിയിലേക്ക് കണ്ണ് നീട്ടി അവർ. ചുവരിലെ രണ്ട് ഛായാചിത്രങ്ങൾ, ഒന്ന് അവരുടെ ജീവനും ഒന്ന് ജീവിതവും. ശ്വാസമൊന്ന് എടുത്തു വലിച്ചു. എൻ്റെ താലിയും പോയി, കൂടപ്പിറപ്പും പോയി. ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ആ കിച്ച, അവന് നേരെ തിരിഞ്ഞു ദേവമ്മ. ഈ കൊല്ലം നീ കൂടെ ഉള്ള സന്തോഷത്തിലാണ് ലച്ചു സുധിയും. അവർ ചുറ്റിനും നോക്കി. മോള് പോയോ? ആ, അവള് പോയി. പാല് വിറ്റിട്ട് വേണം അവൾക്ക് കരിവളം വാങ്ങാനെന്ന് പറഞ്ഞുകൊണ്ട് കിച്ചൻ അകത്തേക്ക് നടന്നു. കിച്ചാ, പൂരം കഴിയുമ്പോൾ ചടങ്ങിന് പെണ്ണ് ചോദിക്കാമെന്നാ ചേച്ചി പറയുന്നത്. സുധിയോട് സൂചിപ്പിച്ചപ്പോൾ അവനും സമ്മതം. മുൻപോട്ട് പോകുമ്പോഴും തല മെല്ലെ ചിരിച്ചുകൊണ്ട് ഒന്ന് മൂളി. പിറ്റേന്ന് വൈകുന്നേരം. കിച്ചാ, ഞാൻ അമ്പലത്തിലേക്ക് പോവുക, വിളക്കെടുക്കാൻ സമയമായി. താഴെ നിന്നും ദേവമ്മയുടെ ശബ്ദം കേൾക്കുമ്പോൾ തലയൊന്ന് എത്തി നോക്കി കിച്ചന്റെ കണ്ണുകൾ. ദേവമ്മ തേച്ചു മടക്കി വെച്ചിരിക്കുന്ന മുണ്ടും ഷർട്ടും കൈ എളിയിൽ കുത്തി കാലുകൊണ്ട് രണ്ട് ചവിട്ട് ചവിട്ടി അവൻ. ഇതെന്തൊരു കഷ്ടമാ, ഞാൻ മുണ്ട് തന്നെ ഉടുക്കണമെന്ന് ഈ അമ്മയ്ക്കെന്താ ഇത്ര നിർബന്ധം? കിച്ചൻ മുഖം ചുളിച്ചുകൊണ്ട് മുണ്ട് കയ്യിലെടുത്തു. ഇനി ഇത് ഉടുത്തു കണ്ടാൽ ആ പിശാചിന് എന്നെ കളിയാക്കാൻ അത് മതി. ആ മുണ്ട് കയ്യിലേക്കെടുത്തവൻ നീലക്കണ്ണാടിയിൽ തന്റെ രൂപത്തെ ഒരിക്കൽ കൂടി ഒന്ന് നോക്കി. ഷർട്ടിന്റെ സ്ലീവ് മടക്കി വെക്കുമ്പോൾ അവന്റെ കാതിലേക്ക് വിളക്കെടുപ്പിന് മുൻപുള്ള ചെണ്ടമേളം ഇലത്താളത്തിന്റെ അകമ്പടിയോടെ കടന്നു വരുമ്പോൾ നേർത്ത ചിരിയോടെ ജനലിൽ കൂടി പുറത്തേക്കൊന്ന് നോക്കി. പാടവരമ്പിൽ കൂടി ധൃതിയിൽ വിളക്ക് കാണാൻ പോകുന്നവരുടെ തിരക്ക്. കിച്ചൻ ചിരിയോടെ വീണ്ടും കണ്ണാടി നോക്കുമ്പോൾ ആ താളത്തിനൊപ്പം പഴയ കിച്ചൻ അവനിലേക്ക് വീണ്ടും വന്നുകൊണ്ടിരുന്നു. എന്റെ കിച്ചു, ഇതെത്ര നേരമായി സരയു നിന്നെ കാത്തു നിൽക്കുന്നു. സരോജമ്മ അകത്തേക്ക് നോക്കി വിളിക്കുന്നതിനൊപ്പം സരയുവിന്റെ കണ്ണുകളും അകത്തേക്ക് നീണ്ടു. എന്റെ കസവ് നേരിയതും മുണ്ടും കൊണ്ട് അകത്ത് കയറിയിട്ട് മണിക്കൂറൊന്നായി, ഇതുവരെ ഒരുങ്ങിക്കഴിഞ്ഞില്ലേ? ആ അമ്മ പറയുന്നതിനൊപ്പം ചുവരിൽ ചാരി നിന്ന സരയു ചുണ്ടിൽ കൈ ചേർത്ത് മെല്ലെ ഒന്ന് ചിരിച്ചു. ചുണ്ടിൽ മൂളിപ്പാട്ടുമായി നീലക്കണ്ണാടിയിൽ തെളിഞ്ഞു നിൽക്കുന്ന രൂപത്തിലേക്ക് ലച്ചുവിന്റെ കണ്ണുകൾ നീണ്ടുപോയി. വാൽക്കണ്ണാടി വെച്ച് തയ്ച്ച പച്ച നിറമുള്ള ബ്ലൗസിന്റെ ഒതുക്കം ഒന്നുകൂടി കണ്ണാടി നോക്കി. പൊക്കിൾ ചുഴിക്ക് താഴെ ചേർത്ത് വെച്ച മുണ്ട് ഒന്നുകൂടി കൈകൊണ്ട് പിടിച്ച് നേരെയാക്കി. കണ്ണുകൾ വശത്തിരിക്കുന്ന കസേരയിലേക്ക് പോയി. വൃത്തിയിൽ പ്ലീറ്റ് ചേർത്ത് വെച്ച കസവ് നേരിയത് കയ്യിലേക്കെടുത്തവൾ കുഞ്ഞു മാറിനെ മറച്ചു ചുറ്റിക്കൊണ്ട് അതിന്റെ അറ്റം പൊക്കിൾ ചുഴിയോളം എത്തിച്ചു. വീണ്ടും കണ്ണാടിയെ നോക്കി. കസവ് നേരിയതിന്റെ അറ്റം പൊക്കിൾ ചുഴിയും അതിനു മാറ്റിയേക്കുന്ന കറുത്ത പൊട്ടിനെയും മറച്ചുകൊണ്ട് ഇടുപ്പിലേക്ക് കുത്തി ഇറക്കി ലച്ചു.
നേർത്ത മൂളലോടെ കണ്ണാടിയുടെ മുൻപിൽ തിരിഞ്ഞും മറിഞ്ഞും നോക്കി. ഒരു കുഞ്ഞു പൊട്ട് കണ്ണാടിയുടെ തടിയിൽ നിന്നും എടുത്ത് നെറ്റിയിൽ ചാർത്തി. പോവാം. പുറത്തേക്ക് വന്ന ലച്ചു ചിരിയോടെ സരയുവിനെ നോക്കി. അതിനൊപ്പം കണ്ണുകൾ കൊണ്ട് എങ്ങനെയുണ്ടെന്നൊരു ചോദ്യവും. ചിരിയോടെ വിരൽ കൊണ്ട് നന്നായി എന്ന് ഉത്തരം പറഞ്ഞവൾ അരമതിലിൽ വെച്ചിരുന്ന വാഴയിലയിൽ പൊതിഞ്ഞ മുല്ലപ്പൂവ് കയ്യിലെടുത്ത് ലച്ചുവിനെ തിരിച്ചു നിർത്തി. എന്നിട്ട് അവളുടെ മുടിയിലേക്ക് അത് ചാർത്തി കൊടുത്തു. സരേച്ചി തുന്നിയ ഈ വാൽക്കണ്ണാടി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അമ്പലത്തിലെ നടപ്പാത കടക്കുമ്പോൾ ഇടത് കൈകൊണ്ട് വലതുവശത്തെ വാൽക്കണ്ണാടിയിൽ വിരൽ ഓടിച്ചു പെണ്ണ്. സരയുവിനെ ഒന്ന് നോക്കി അവളുടെ കണ്ണുകൾ നടപ്പാതയിൽ കൂടി നിൽക്കുന്ന ആളുകളിലേക്ക് നീണ്ടു. സരേച്ചി എന്തായി നോക്കുന്നത്? ലച്ചു പുരുകം ഉയർത്തിയതും സരയു കൈകൾ കൊണ്ട് അവൾക്ക് മറുപടി നൽകി. അവൻ സുധിയേട്ടന്റെ കൂടെ അല്ലേ ചേച്ചി? സുധിയേട്ടൻ അവിടെ നോക്കിക്കോളും. ലച്ചു പറയുമ്പോഴും സരയുവിന്റെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. അവൻ വികൃതി കാണിച്ച് സുധിയുടെ കൈവിട്ടോടും. നമുക്കവരെ കണ്ടുപിടിക്കാം. ശബ്ദമില്ലാതെ മുദ്രകളാൽ സരയു പറഞ്ഞതും ലച്ചു ചുണ്ടിൽ ഒരു ചെറു ചിരി ഒളിപ്പിച്ചുകൊണ്ട് തല മെല്ലെ ആട്ടി. ഈ കണ്ണുകൾ തേടുന്നത് കുഞ്ഞിനെയല്ല സുധിയേട്ടനെയാണെന്ന് ഈ കണ്ണിലെ പിടപ്പ് കണ്ടാൽ അറിയാമോളെ. ലച്ചു ചുണ്ട് കടിച്ചുള്ളാലെ പറഞ്ഞതും സരയു പുരുകം ഉയർത്തി. ഏയ് ഒന്നുമില്ല, അകത്ത് വിളക്കെടുക്കുന്നത് കാണാമെന്ന് പറഞ്ഞതാ. ഈ നാട്ടിലെ എല്ലാ പുരുഷകേസരികളും ഇന്നേ ദിവസം അവിടെയായിരിക്കും തരുണീമണികളെ കൺകുളിർക്ക് കാണാൻ. ലച്ചു പറഞ്ഞതും സരയു ചുണ്ട് കൂട്ടിപ്പിടിച്ച് ചിരി അടക്കി. ആ പറഞ്ഞു തീർന്നില്ല, അത് കണ്ടോ? ലച്ചുവിന്റെ കണ്ണുകൾ നീളുന്നതിനൊപ്പം സരയുവിന്റെ കണ്ണുകളും അവിടേക്ക് നീണ്ടു. മുൻപിൽ വിളക്കെടുത്തു പോകുന്ന പെൺകുട്ടികളെ ചെണ്ടമേളത്തിന്റെ താളത്തിൽ ഒഴുക്കോടെ നോക്കുന്ന കിച്ചൻ, അവനടുത്ത് സായിക്കുട്ടന്റെ കയ്യും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സുധി എന്തൊക്കെയോ കിച്ചന് വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ തന്റെ ജോലിയിൽ മുഴുകി ലയിച്ചു നിൽക്കുകയാണ് കിച്ചൻ. ഹോ, ആ പോകുന്ന പെണ്ണുങ്ങൾക്കെല്ലാം നോക്കി ഗർഭം ഉണ്ടാക്കും കൊരങ്ങൻ. പല്ല് കടിച്ചുകൊണ്ട് ലച്ചു വശത്തിരിക്കുന്ന ഒരു താലവും അതിലേക്കൊരു വിളക്കും എടുത്തു വെച്ച് സരയുവിന്റെ കയ്യിൽ ആയത്തിൽ വെച്ചു കൊടുത്തു. ആകപ്പാടെ ലച്ചുവിന്റെ പെരുമാറ്റത്തിന്റെ അർത്ഥം മനസ്സിലാകാതെ സരയു ആ വിളക്കിലും പിന്നെ ലച്ചുവിനെ നോക്കി. സരേച്ചി എന്താ നോക്കുന്നത്? വിളക്കെടുക്കുന്നില്ലേ? ലച്ചു അടുത്ത വിളക്ക് കയ്യിലെടുത്ത് സരയുവിന്റെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം സരയുവിന്റെ കണ്ണുകൾ ദൂരെ നിൽക്കുന്ന സുധിയിലും സായിക്കുട്ടനിലും ചെന്ന് നിന്നു.
അരമണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ. കൊച്ചിനെ രണ്ടും കൂടി നോക്കട്ടെ. സരേച്ചി വാ. ലച്ചു അല്പം മുൻപേ കയറിയതും അവൾക്ക് പിന്നാലെ വിളക്കേന്തി സരയുവും നടന്നു. മേളത്തിനൊപ്പം വലതുവശത്തേക്ക് തല ചലിപ്പിച്ച കിച്ചു ഒരു നിമിഷം കണ്ണൊന്ന് ചിമ്മി തുറന്നു. വിളക്കുകളുടെ പ്രകാശം അവിടെ ആകെ പിരക്കുമ്പോൾ അതിൽ തെളിഞ്ഞു വരുന്ന രൂപം കണ്ണുകളിൽ അവൾ മാത്രമായി ഒതുങ്ങുമ്പോൾ അവന്റെ ചുണ്ടുകൾ മെല്ലെ മന്ത്രിച്ചു. ഇവൾ ഇത്രയും സുന്ദരിയായിരുന്നോ? പറഞ്ഞു തീരും മുൻപേ അവന് പുറകിൽ നിന്നും നേർത്ത നിഴൽ അവന്റെ ഇടതു ചെവിയുടെ വശത്തുകൂടി മുൻപിലേക്ക് തെളിഞ്ഞു വന്നു. ആ നിഴലിന്റെ കണ്ണുകളും അവളിൽ മാത്രമായിരുന്നു. കിച്ചന്റെ കണ്ണുകൾ ആ നിഴലിലേക്ക് പോയി. വിളക്കേന്തി നടന്നു വരുന്നവളെ നേർത്ത ചിരിയോടെ നോക്കി നിൽക്കുന്ന സുധി. തുടരും.